മത്തായി എഴുതിയ സുവിശേഷം എട്ടാം അധ്യായം യേശു മലയിൽ നിന്നും ഇറങ്ങി വന്നാറ് വളരെ പുരുഷാരം യേശുവിനെ പിന്തുടർന്നു അപ്പോൾ ഒരു കുഷ്ഠരോഗി വന്ന് യേശുവിനെ നമസ്കരിച്ച് കർത്താവെ അങ്ങേക്ക് മനസ്സുണ്ടെങ്കിൽ എന്നെ ശുദ്ധമാക്കുവാൻ കഴിയും എന്ന് പറഞ്ഞു യേശു കൈനീട്ടി അവനെ തൊട്ടു എനിക്ക് മനസ്സുണ്ട് നീ ശുദ്ധമാകാം എന്ന് പറഞ്ഞു ഉടനെ കുഷ്ഠം മാറി അവൻ ശുദ്ധമായി യേശു അവനോട് നോക്കൂ ആരോടും പറയരുത് അവർക്ക് സാക്ഷിതനായി നീ ചെന്ന് നിന്നെ തന്നെ പുരോഹിതനെ കാണിച്ച് മോശ കൽപ്പിച്ച വഴിപാട് കഴിക്ക എന്ന് പറഞ്ഞു യേശു കവർണ എത്തിയപ്പോൾ ഒരു ശതാധിപൻ വന്ന് യേശുവിനോട് കർത്താവെ എന്റെ ബാലയക്കാരൻ പക്ഷപാതം പിടിച്ച് കഠിനമായി വേദനപ്പെട്ട് വീട്ടിൽ കിടക്കുന്നു എന്ന് അപേക്ഷിച്ചു പറഞ്ഞു യേശു അവനോട് ഞാൻ വന്ന് അവനെ സൗഖ്യമാക്കും എന്ന് പറഞ്ഞു അതിന് ശതാധിപൻ കർത്താവെ അങ്ങ് എൻ്റെ പുരയ്ക്കകത്ത് വരുവാൻ ഞാൻ യോഗ്യനല്ല ഒരു വാക്ക് മാത്രം കൽപ്പിച്ചാൽ എൻ്റെ ബാലക്കാരന് സൗഖ്യം വരും ഞാനും അധികാരത്തിനും കീഴിലുള്ള മനുഷ്യൻ ആകുന്നു എൻ്റെ കീഴിൽ പടയാളികളുണ്ട് ഞാൻ ഒരുവനോട് പോകാ എന്ന് പറഞ്ഞാൽ പോകുന്നു മറ്റൊരുത്തനോട് വരിക എന്ന് പറഞ്ഞാൽ വരുന്നു എൻ്റെ ദാസനോട് ഇത് ചെയ്യുക എന്ന് പറഞ്ഞാൽ അവൻ ചെയ്യുന്നു എന്ന് ഉത്തരം പറഞ്ഞു ഇത് കേട്ടിട്ട് യേശു അതിശയിച്ചു പിൻ ചെല്ലുന്നവരോട് പറഞ്ഞത് ഇസ്രായേലിൽ കൂടെ ഇത്ര വലിയ വിശ്വാസം കണ്ടിട്ടില്ല എന്ന് ഞാൻ സത്യമായിട്ട് നിങ്ങളോട് പറയുന്നു കിഴക്കു നിന്നും പടിഞ്ഞാറ് നിന്നും അനേകർ വന്ന് അബ്നരാമിനോടും ഇസഹാക്കിനോടും യാക്കോബിനോടും കൂടെ സ്വർഗരാജ്യത്തിൽ പന്തിച്ചിരിക്കും രാജ്യത്തിൻ്റെ പുത്രന്മാരെയോ ഏറ്റവും പുറത്തുള്ള ഇരുളിലേക്ക് തള്ളിക്കളയും അവിടെ കരച്ചിലും പല്ലുകടിയും ഉണ്ടാകും എന്ന് ഞാൻ നിങ്ങളോട് പറയുന്നു പിന്നെ യേശു ശതാധിപനോട് പോക നീ വിശ്വസിച്ചതുപോലെ നിനക്ക് ഭവിക്കട്ടെ എന്ന് പറഞ്ഞു ആ നാഴികയിൽ തന്നെ അവന്റെ ബാല്യകാരന് സൗഖ്യമന്നു യേശു പത്രോസിന്റെ വീട്ടിൽ വന്നാറെ അവന്റെ അമ്മായിയമ്മ പനി പിടിച്ച് കിടക്കുന്നത് കണ്ട് യേശു അവളുടെ തൊട്ടു പനി അവളെ വിട്ടു അവളെ എഴുന്നേറ്റ് അവർക്ക് ശുശ്രൂഷ ചെയ്തു വൈകുന്നേരമായപ്പോൾ പല ഭൂതഗ്രസ്തരെയും യേശുവിന്റെ അടുത്തിൽ കൊണ്ടുവന്നു യേശു വാക്കുകൊണ്ട് ദുരാത്മാക്കളെ പുറത്താക്കി സകല ദീനക്കാർക്കും സൗഖ്യം പരുത്തി അവിടുന്ന് നമ്മുടെ ബലഹീനതകളെ എടുത്ത് വ്യാധികളെ ചുമന്നു എന്ന് യശയപ്രവാചകൻ പറഞ്ഞത് നിവൃത്തിയാകുവാൻ തന്നെ എന്നാൽ യേശു തന്റെ ചുറ്റും വളരെ പുരുഷ്കാരത്തെ കണ്ടാറെ അക്കരയ്ക്ക് പോകുവാൻ എന്ന് കൽപ്പിച്ചു അന്നൊരു ശാസ്ത്രി യേശുവിന്റെ അടുക്കിൽ വന്ന് ഗുരു അങ്ങ് എവിടെ പോയാലും ഞാൻ അങ്ങയെ അനുഗമിക്കാം എന്ന് പറഞ്ഞു യേശു അവനോട് കുറുനരികൾക്ക് കുഴികളും ആകാശത്തിലെ പറവുകൾക്ക് കൂടുകളുമുണ്ട് മനുഷ്യപുത്രനോ തലചായിപ്പാൻ ഇടമില്ല എന്ന് പറഞ്ഞു ശിഷ്യന്മാരിൽ വേറൊരുത്തൻ യേശുവിനോട് കർത്താവെ ഞാൻ മുമ്പേ പോയി എൻ്റെ അപ്പനെ അടക്കം ചെയ്യുവാൻ അനുവാദം തരയണം എന്ന് പറഞ്ഞു യേശു അവനോട് നീ എന്റെ പിന്നാലെ വരിക മരിച്ചവർ തങ്ങളുടെ മരിച്ചവരെ അടക്കം ചെയ്യട്ടെ എന്ന് പറഞ്ഞു യേശു ഒരു വടകിൽ കയറിയപ്പോൾ യേശുവിൻ്റെ ശിഷ്യന്മാർ കൂടെ ചെന്നു പിന്നെ കടലിൽ വലിയ ഓണം ഉണ്ടായിട്ട് പടക് തിരകളാൻ മുങ്ങമാറായി യേശുവോ ഉറങ്ങുകയായിരുന്നു അവർ അവിടുത്തെ ചെന്നു കർത്താവെ രക്ഷിക്കണമേ ഞങ്ങൾ നശിച്ചു പോകുന്നു എന്ന് പറഞ്ഞ് യേശുവിനെ ഉണർത്തി യേശു അവരോട് അല്പവിശ്വാസികളെ നിങ്ങൾ ഭീരികളാകുവാൻ എന്ത് എന്ന് പറഞ്ഞ ശേഷം എഴുന്നേറ്റ് കാറ്റിനെയും കടലിനെയും ശാസിച്ചപ്പോൾ വലിയ ശാന്തതയുണ്ടായി ശിഷ്യർ ആശ്ചര്യത്തോടെ ഇതെന്തൊരു മനുഷ്യൻ കാറ്റും കടലും കൂടി അദ്ദേഹത്തെ അനുസരിക്കുന്നുവല്ലോ എന്ന് പറഞ്ഞു യേശു അക്കരെ ഗദരേനരുടെ ദേശത്ത് എത്തിയപ്പോൾ രണ്ട് ഭൂതഗ്രസ്തർ ശവകല്ലറകളിൽ നിന്ന് പുറപ്പെട്ട് യേശുവിനെ എതിരെ വന്നു അവർ അധ്യുഗ്രന്മാരായിരുന്നതുകൊണ്ട് ആർക്കും ആ വഴി നടന്നുപോടാഞ്ഞു അവർ നിലവിളിച്ചു ദൈവത്ര ഞങ്ങൾക്കും അങ്ങേക്കും തമ്മിൽ എന്ത് സമയത്തിന് മുമ്പേ ഞങ്ങളെ ദണ്ഡിപ്പിപ്പാൻ ഇവിടെ വന്നു പോ എന്ന് പറഞ്ഞു അവർക്കകലെ ഒരു വലിയ പന്നിക്കൂട്ടം മേഞ്ഞുകൊണ്ടിരുന്നു ഭൂതങ്ങൾ യേശുവിനോട് ഞങ്ങളെ പുറത്താക്കുന്നുവെങ്കിൽ പന്നിക്കൂട്ടത്തിലേക്ക് അയക്കണം എന്ന് അപേക്ഷിച്ചു പൊയ്ക്കൊള്ളുവിൻ എന്ന് യേശു അവരോട് പറഞ്ഞു അവർ പുറപ്പെട്ടു പന്നികളിലേക്ക് ചെന്ന് ആ കൂട്ടം എല്ലാം കടും തൂക്കത്തോടെ കടലിലേക്ക് പാഞ്ഞ് വെള്ളത്തിൽ മുങ്ങിച്ചെത്തു മേയ്ക്കുന്നവർ ഓടി പട്ടണത്തിൽ ചെന്ന് സകലവും ഭൂതക്രിസ്തരുടെ വസ്തുതയും അറിയിച്ചു ഉടനെ പട്ടണം എല്ലാം പുറപ്പെട്ട് യേശുവിനെ എതിരെ ചെന്നു യേശുവിനെ കണ്ടാറെ തങ്ങളുടെ അതിർവിട്ട് പോകണമെന്ന് അപേക്ഷിച്ചു